അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാവങ്ങൾക്ക് അത്താണിയായ അശരണർക്ക് ആശ്വാസമായ അറബിയുമ്മയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി അവിടെയുള്ള ആളുകളെല്ലാം കൂടുകയാണ്. എല്ലാവർക്കും പല പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ട്. അറബിയുമ്മയുടെ അടുക്കലെത്തിയാൽ പിന്നെ നമ്മുടെ മനസ്സിലുള്ളതെല്ലാം അവർ പൂർത്തീകരിച്ചു തരും എന്നുള്ളതാണ് എല്ലാവർക്കും അവിടെ കൂടുവാനുള്ള കാരണത്തിൻ്റെ പൊരുൾ. അതുകൊണ്ട് തന്നെ അറബിയുമ്മക്ക് ഒരുപാട് ആരാധകരുമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഗൾഫ് രാജ്യത്താണെങ്കിലും ഇതാ ഇപ്പോൾ കേരളത്തിലും. എന്നാൽ Noor fathima യുടെ പേരിൽ ഉണ്ടാക്കുന്ന വീട്, ആ ഒരു മസ്ജിദ്, അതെല്ലാം കേട്ടറിഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകളാണ് അറബിയുമ്മയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു അറബി
ലൈലയുടെ കാര്യമെല്ലാം തീരുമാനമാക്കി കൊടുത്ത് അറബിയുമ്മയും തലാലുമതാ അവരുടെ ഫ്ലാറ്റിലേക്ക് മടങ്ങുകയാണ്. ഈ സമയം മുർഷിദ ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മ, തലാലും അറബിയുമ്മയും പോയോ? ഇപ്പോൾ അവരെ കുറിച്ച് ഒരു വിവരവുമില്ലല്ലോ. മോളെ, അവരൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. എന്താ അല്ലേ, ഞാൻ വിചാരിച്ചു നമ്മോട് മിണ്ടാതെ എങ്ങാനും പോയോ എന്ന്. ഉമ്മ, ഞാൻ സുൽഫത്തുമ്മയുടെ അടുക്കലേക്കൊന്ന് പോവട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഈ സമയത്തോ? അതിനെന്താ?
മുർഷിദ
മുർഷിദ അവളുടെ സ്കൂട്ടി എടുത്തുകൊണ്ട് അതാ സുൽഫത്തുമ്മയുടെ അടുത്തേക്ക് വരുന്നു. സുൽഫത്തമ്മ മാത്രമായിരുന്നു അപ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. അവൾ ചോദിച്ചു, അല്ല, Noor fathima യും നാഫി ഉസ്താദൊക്കെ? ആ, അവര് അവളിവിടെ നിന്നിരുന്നു, പിന്നെ അവൾ പോയി. ഇനിയിപ്പോൾ ദിവസമില്ലല്ലോ അതിനുവേണ്ടി. ഇനിയിപ്പോൾ ഈ മാസം ലാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്നിപ്പോൾ എത്രയായി? ഇനിയിപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ അവർ പോവും. അതിനിടയിൽ എന്തൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. ഇനി കുറച്ച് ദിവസം കൂടി നാഫിയുടെ കൂടെ നൂർമോള് നിൽക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അത് അവിടെയാണെങ്കിലും ഇവിടെ ആണെങ്കിലും വേണ്ടില്ല. പിന്നെ നമ്മളവിടുത്തെ നാട്ടുനടപ്പ് അനുസരിച്ച് പ്രസവത്തിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഭാര്യയുടെ കൂടെ ഭർത്താവ് അങ്ങനെ പോകില്ലല്ലോ. നമ്മളിവിടെ അങ്ങനെയല്ലല്ലോ. പിന്നെ മൂന്ന് മാസത്തോളം അവർ അങ്ങനെയല്ലേ. പിന്നെ പ്രസവം കഴിഞ്ഞ് ഒരു മൂന്ന് മാസവും അങ്ങനെ മൊത്തത്തിലൊരു ആറ് മാസത്തോളം ഭാര്യയും ഭർത്താവും അങ്ങനെ ഒരുമിച്ചൊന്നും നിൽക്കാറില്ലല്ലോ ആദ്യത്തെ പ്രസവത്തിന്. പിന്നത്തിന് പിന്നെല്ലാം അവനവൻ്റെ ഇഷ്ടം പോലെ തന്നെയാണ്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാണാവോ. മോളെ, എനിക്കതിലൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് എപ്പോഴും ആഗ്രഹം എൻ്റെ മോനും മോളും കൂടി ഒരുമിച്ച് ജീവിക്കണം എന്ന് തന്നെയാണ്. അതിനിപ്പോൾ പ്രസവത്തിൻ്റെ സമയത്താണെങ്കിൽ പോലും ഭർത്താക്കന്മാർ കൂടെ നിൽക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ ഇപ്പോൾ. അതാ അമ്മായി, അത് ശരി തന്നെയാണ്. അതെ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പം നമ്മളിവിടെ നാട്ടിലും ഏതൊരു ഹോസ്പിറ്റൽ അങ്ങനെ വന്നിട്ടുണ്ട്. ഒന്നല്ല മോളെ, ഒരുപാട് ഹോസ്പിറ്റലുണ്ട്. ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല. ഹസ്ബൻഡും ഡെലിവറിക്ക് വേണ്ടി ഈ എന്താ പേഷ്യൻറ്റിനെ കൊണ്ടുപോകുമ്പോൾ വൈഫിൻ്റെ കൂടെ ഹസ്ബൻഡ് നിൽക്കണം. അതെ, അവരെ തലോടാനും അവരെ സാന്ത്വനിപ്പിക്കുവാനും അങ്ങനെ എല്ലാത്തിനുമായിട്ട് ഹസ്ബൻഡ് ഉണ്ടാവും. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സിസ്റ്ററും ഡോക്ടേഴ്സൊക്കെ ഉണ്ടാവും. ഓക്കെ, എങ്കിലും ഒരു ആശ്വാസം പകരാൻ.
സാധാരണയായി ലേബർ റൂമിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു ടെൻഷനായിരിക്കും എല്ലാവർക്കും. കാരണം എന്താ, ചില അവർക്കാണെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള ദേഷ്യമായിരിക്കും. സിസ്റ്റേഴ്സൊക്കെ ഒന്നും ശ്രദ്ധിക്കാത്ത രീതിയിൽ, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞിട്ടും ആകെ ടെൻഷനാക്കണ, പ്രഷർ കൂടുന്ന ടൈപ്പിലുള്ള ഓരോ സ്വഭാവമായിരിക്കും. പലർക്കും പലതും അങ്ങനെ തന്നെയാണ്. ദേഷ്യമുള്ളവരും ദേഷ്യമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അതെ, അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ ആലോചിക്കുമ്പോൾ ടെൻഷനാണ്. കാരണം എൻ്റെ Noor Fathima എന്ന് പറഞ്ഞാൽ ഒരു പാവം പെണ്ണാണ്. ഒരാളോടും ഒരു ദിനം നിൽക്കാതെ എല്ലാവരോടും നല്ല രീതിയിൽ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു പെൺകുട്ടി. അവളോടൊക്കെ ഞാൻ എങ്ങനെയൊക്കെ പെരുമാറുക, എന്തൊക്കെയാവോ. അല്ലമ്മായി, അപ്പം അവൾ പറഞ്ഞിരുന്നല്ലോ ഞാൻ വീട്ടിൽ നിന്നാണ് പ്രസവിക്കണമെന്നുള്ളത്. അവളുടെ ആഗ്രഹം അതാണ്. അവൾക്കൊരു അന്യപുരുഷനും അവളുടെ ഔറത്തൊന്നും കാണുന്നത് ഇഷ്ടമല്ല, അന്യ സ്ത്രീയൊന്നും. അപ്പോൾ അവൾ അവളുടെ ആഗ്രഹം എന്ന് പറഞ്ഞു വിചാരിച്ചിട്ട് അങ്ങനെ ആവണമെന്നില്ല. എങ്കിലും ഇപ്പം എന്താ ആഗ്രഹിക്കണ തെറ്റില്ലല്ലോ അവള്, അതുകൊണ്ടാണ്. എന്തൊക്കെ തന്നെയായാലും പ്രസവത്തിൻ്റെ സമയത്ത് അത് ലേഡി ഡോക്ടർ കാണിച്ചാലും പിന്നീടൊരു എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത് ജെൻസ് ഡോക്ടറിനെ വന്ന് നോക്കലും പിടിക്കലൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ അതുകൊണ്ടൊക്കെ തന്നെയാണ് അവൾക്കതിന് മടി. അവൾക്ക് സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന്, അതായത് ഹോസ്പിറ്റലിൽ നിന്നും പോകാതെ പ്രസവിക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. എന്തൊക്കെയാണാവോ, പടച്ച റബ്ബുണ്ടല്ലോ കൂടെ. അല്ലെങ്കിലും ആദ്യത്തെ കാലത്തൊന്നും പ്രസവത്തിന് ഡോക്ടർ ഉണ്ടായിട്ടൊന്നല്ലല്ലോ. അന്നൊക്കെ വയറ്റാട്ടികളായ പെണ്ണുങ്ങളുണ്ടാവും, അവർ വന്നിട്ടാണ് പ്രസവമൊക്കെ എടുക്കാറുള്ളത്. ഇപ്പോഴത്തെ പോലെ അനങ്ങിയാൽ ഹോസ്പിറ്റലിൽ പോകും, പിന്നെ മരുന്നും ഗുളികയും, നമ്മളൊരു വലിയൊരു രോഗിയെ പോലെ അങ്ങോട്ട് ആവുകയാണേ. എന്നാലും എനിക്ക് മനസ്സൊക്കെ ഒരു പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാലേ അവളെ കാര്യം ആലോചിച്ചിട്ട് എന്തൊക്കെ ഏതൊക്കെയാവോ, അള്ളാഹു ആലം. പെട്ടെന്ന് പ്രസവമൊക്കെ കഴിഞ്ഞാൽ മതിയായിരുന്നു. അല്ല അമ്മായി, അപ്പോൾ അവിടെയൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ഭർത്താക്കന്മാർ കൂടെ ഉണ്ടാവുമല്ലോ. അപ്പം നാഫിക്കാക്ക് അങ്ങോട്ട് പോയാൽ പോരെ, അതിനെന്താ പ്രശ്നം? എന്തൊക്കെയാവോ പടച്ച റബ്ബ് കണ്ടേക്കണത്. എന്തൊക്കെ തന്നെയായാലും ഒന്നുമില്ല ഞാൻ മതിയായിരുന്നു.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ ആ ഡോക്ടർ കാണിച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടി അംഗവൈകല്യമുള്ള കുട്ടിയാണ്, അതിനടുത്ത് ഒഴിവാക്കണം, വെച്ചിട്ട് കാര്യമില്ല എന്നാണ്. പക്ഷേ അവളതിന് സമ്മതിച്ചില്ല. അവൾ പറഞ്ഞു, കുട്ടി എത്ര അംഗവൈകല്യമുള്ള കുട്ടിയാണെങ്കിലും എന്തൊക്കെ തന്നെ പ്രയാസമുള്ള കുട്ടിയാണെങ്കിലും പടച്ച റബ്ബ് നൽകിയതാണതെനിക്ക്. അള്ളാഹു നൽകുന്നത് ഇരു കൈകളും നീട്ടി ഞാൻ സ്വീകരിക്കും. ഒരിക്കലും ഹേയ് വലിയ തെറ്റ് വാരിക്കൂട്ടാൻ എന്നെ കൊണ്ടാവില്ലെന്ന് പറഞ്ഞു. അതെന്തമ്മായി അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഈ അംഗവൈകല്യമുള്ള കുട്ടികളൊക്കെ ആവുമ്പോൾ നമ്മൾ, അതേ മോളെ, ചിലർ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് ഒഴിവാക്കണമെന്ന് പറയും, അങ്ങനെ ഒഴിവാക്കും. അതിനെക്കുറിച്ച് നാഫിമോനെ അവളോട് ആദ്യം തന്നെ വിവരിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ അവൾക്കതിൽ ഭയമുണ്ട്. അവൾ പറഞ്ഞിട്ടെന്താന്നോ, മക്കൾ വരും അത്ര, നമ്മൾ സ്വർഗത്തിൽ കിടക്കാൻ നിൽക്കുമ്പോഴേ നമ്മൾ ഒഴിവാക്കിയ മക്കളുണ്ടാവില്ലേ, ആ അങ്ങനെയുള്ള മക്കൾ വരും. എൻ്റെ ഉമ്മയും ഉപ്പയാണ് പോണത്, അവരൊരിക്കലും സ്വർഗത്തിൽ കയറ്റില്ലേ, അവർ ഞങ്ങളെ ഭൂമിയിൽ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണത്രേ ആ കുട്ടികൾ കരഞ്ഞുകൊണ്ട് വരിക.
എന്താ ഇപ്പം പിന്നത്തെ സ്ഥിതി? നമുക്ക് ദുനിയാവെന്ന് പറഞ്ഞാലേ കുറച്ച് കാലത്തെ ജീവിതമുള്ളൂ, ആഖിറാണല്ലോ വലുത്. നമ്മൾ അവിടേക്കുള്ള എന്തെങ്കിലും നേടിയെടുക്കണമല്ലോ. ചിലവര് ഗുളിക കുടിക്കും, ചിലവര് ഡി എൻ സി ചെയ്ത് ഒഴിവാക്കും. ഓ, വലിയ കുട്ടികളായിട്ട് വരെ ചെറിയ മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കണ എത്രയോ ഉണ്ട്. പക്ഷേ ഒരാളെയും വെറുതെ വിടൂല. അങ്ങനെ ചെയ്ത എല്ലാവരെയും പഠിച്ചും ചോദ്യം ചെയ്യപ്പെടും. അത് മാത്രമല്ല, ആ കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടാവും അത്രേ. ആ കുഞ്ഞുങ്ങളുണ്ടാകും, ഞങ്ങളെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ, എൻ്റെ മാതാപിതാക്കളാണ്, അവരെ എങ്ങോട്ടാണ് സ്വർഗത്തിലേക്ക് കടത്തിവിടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികൾ കരയുകയാണ് അവിടുന്ന്. അമ്മായി പേടിയാവുന്നില്ലേ കേൾക്കുമ്പോൾ? പക്ഷെ എത്രയോ ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ആ, അറിവില്ലായ്മ കൊണ്ട് ചെയ്യായിരിക്കും. പിന്നെ ചില ആൾക്കാർ അറിഞ്ഞാലും അങ്ങനെയൊക്കെ ചെയ്യും. അവർക്കിപ്പോൾ പഠിച്ചവനെ പേടിയൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ മരുമകളെ Noor Fathima ഒരു ഉറച്ച മനസ്സുള്ള പെണ്ണാണ്. അവൾക്കൊരു ഉറപ്പുണ്ട്. അവളുടെ ഈമാന പോലെ തന്നെയാണ്. അവൾ വിചാരിക്കും, പഠിച്ചോനെ എനിക്ക് അള്ളാഹുവേ നീ നൽകിയതാണല്ലോ, അതിനെ സംരക്ഷിക്കലേ എൻ്റെ ചുമതലയാണ്. അല്ലാതെ ഒരു അംഗവൈകല്യമുണ്ട് അല്ലെങ്കിൽ കുഴപ്പമുണ്ടെന്ന് വെച്ചിട്ട് കുട്ടിയെ ഒഴിവാക്കാൻ ഒരിക്കലും എന്നെക്കൊണ്ടാവൂല ഉമ്മ എന്നവൾ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അറബി ഉമ്മൻ്റെ അടുത്തല്ലേ, അറബി ഉമ്മൻ്റെ അടുത്താൽ എനിക്ക് നൂറ് ശതമാനം എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതായത് എനിക്ക് കുറച്ച് ബേജാറാണ് പ്രസവത്തിൻ്റെ കാര്യത്തിലൊക്കെ ബേജാറുണ്ട്. കാരണം ഓളെ വയറ് കാണുമ്പോൾ തന്നെ എനിക്കൊരു ടെൻഷനും പേടിയാണ്, പഠിച്ചവനെ എന്തായി തീരും എന്നുള്ളത്. പക്ഷേ അറബി ഉമ്മ അതാ വലിയ ധൈര്യമുള്ളൊരു സ്ത്രീയാണത്. എന്തൊക്കെ തന്നെയായാലും മാഷാ അള്ളാ അതിൻ്റെ അടുത്ത് എത്തിയാൽ വലിയ റാഹത്ത് തന്നെയാണ്. കാരണം അവൾ നിക്കാഹിന് മുമ്പ് അവിടെ തന്നെ നിന്നിരുന്നത്.
അപ്പൊ പിന്നെ
പ്രസവത്തിനും പ്രസവം കഴിഞ്ഞിട്ടും അവിടെ കുറച്ച് നിൽക്കുന്നതാണ് നല്ലത്. അറബി ഉമ്മക്ക് എല്ലാത്തിലും നല്ല ധൈര്യമാണ്. പിന്നെ Noor ഫാത്തിമയുടെ അമ്മ പറയായിട്ടൊന്നല്ല കേട്ടോ, അവർക്കും അവരുടെ കുട്ടിയല്ലേ ആദ്യത്തെ ഒരു മോളെ പ്രസവം എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഉള്ളത് തന്നെയല്ലേ. പക്ഷേ പിന്നെന്ന് വെച്ചാൽ അറബി ഉമ്മ ഇതായെന്നാണ് പറഞ്ഞതുകൊണ്ടേ പിന്നെ ആർക്കും വല്ലാതെ അങ്ങോട്ട് വാശി പിടിക്കാൻ വയ്യ. എന്തൊക്കെ തന്നെയായാലും അവരുടെ അടുത്തെത്തിയാൽ രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. സുൽഫത്തുമ്മ പറയുന്നതെല്ലാം അതാ മുർഷിദ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അമ്മായി അവരിനിപ്പോൾ ഒരു പത്തിരുപത് ദിവസം കൊണ്ട് പോവുമായിരിക്കില്ലേ? ആ ഇൻഷാ അല്ലാ. അല്ലാതെ ഇനിയിപ്പോൾ എന്താടി നിനക്ക് വിഷമമുണ്ടോ?
സുൽഫ
സുൽഫത്തുമ്മ അറിയാത്ത രീതിയിൽ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എന്താ പറഞ്ഞോ, കാര്യമായിട്ട് പറഞ്ഞോ? എന്താ ഒരു പോണിയിൽ എനിക്ക് കൂടെ പോണോ? സുൽഫത്തുമ്മ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കൂടെ പോലൊന്നും ഏതായാലും നടക്കൂല, കൂടൊക്കെ പോയിരുന്നല്ലോ, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ അതൊന്നും നടക്കൂല. വേണമെങ്കിൽ പോയിക്കോ, Noor Fathima കൂടെ Noor ഫാത്തിമക്ക് ഒരാളായി ചെയ്തല്ലോ. എന്തേ മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാനേ, മറ്റേത് എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണല്ലോ അവൾക്ക്. മുർഷിദയുടെ മനസ്സിൽ ഓരോ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചോനെ ആഗ്രഹമുണ്ട്, അവിടെ പോയാൽ മടുക്കൂലല്ലോ, അവിടെ എന്തോ ഒരു ഒരു റാഹത്തായ ജീവിതമാണ്, അവിടെ പോയാൽ ഒരിക്കലും ഒരാൾക്കൊരു മടുപ്പ് വരൂല, അതും ആ പുണ്യ മദീനയിൽ നിന്ന് നിങ്ങൾ പോരാൻ തോന്നൂല. മുർഷിദ അത ആലോചനയിൽ മുഴുകുന്നു.
സുൽഫത്തുമ്മക്ക് അത് ഏറെക്കുറെ മനസ്സിലായി. അവൾക്ക് നല്ലൊരു പൂതിയുണ്ട് പോകാൻ വേണ്ടിയിട്ട്. പോയാൽ പോ എന്താ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഓളെ പഠനത്തിൻ്റെ കാര്യങ്ങളൊന്നൊക്കെ പിന്നെ അതുമല്ല അറബിയമ്മയോടൊന്നും ചോദിക്കും വേണ്ട. അങ്ങനെ അങ്ങോട്ട് അറബിയമ്മക്ക് ഇഷ്ടമാണ് എല്ലാവരും എത്രയും വരുന്നത്. ആ മദീനയിലെ വീട് അതിനാണ്ട് ഒഴിച്ചിട്ടിരിക്കണേ ഗസ്റ്റുകൾക്കും. അവിടെ ദിവസം കുറേ വെച്ച് വിളമ്പും, അതൊക്കെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വസ്ത്രം കൊടുക്കലുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് സക്കാത്തായിട്ട് അങ്ങനെ അങ്ങനെ പല രീതിയിലും ഉണ്ടാവും. ഓരോരുത്തരും അങ്ങോട്ട് ചെല്ലുന്നത് അറബിയുമ്മക്ക് അത്രക്കും ഇഷ്ടമാണ്. മുർഷിദ പിന്നെ തലാലിനോട് ഒരിക്കലും പറയണ ഞാൻ കേട്ടിക്കണ്, മോനെ മദീനയുടെ ആ ഭാഗത്തൊക്കെ ആരെങ്കിലൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടോ പോയോക്ക്, അവരൊക്കെ വണ്ടിയിൽ എടുത്തിങ്ങോട്ട് വാ, അവർക്കുള്ള ഭക്ഷണവും താമസ സൗകര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാനോ എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലാലിനെ പറഞ്ഞേക്കണ കാണാം. പിന്നെ മദീനയുടെ ഭാഗത്തേക്കുള്ളവരൊക്കെ ഇങ്ങനെ പറയും, അവിടെ ഒരു അറബി ഉമ്മ ഉണ്ട്, ഇങ്ങനെ പ്രയാസം അനുഭവിക്കണ എല്ലാവർക്കും അവർ താങ്ങാണ് തണലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുപാട് ആളുകൾ ഗസ്റ്റൊക്കെ വരാറുണ്ട്. അവിടുത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന ഒരു മലയാളി ഉണ്ടല്ലോ, അക്ബർ എന്ന് പേരുള്ള ആ അക്ബറിന് അത് ഏകദേശം ആ ഒരു പണിയൊക്കെ കൊടുക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഈ അറബി ഉമ്മക്കുള്ളൂ. തന്നെ കൊണ്ട് ഒരാൾ സന്തോഷിക്കുക അല്ലെങ്കിൽ തന്നെ കൊണ്ട് ഒരാളുടെ പ്രയാസങ്ങൾ നീങ്ങുക എന്ന് വെച്ചാൽ അതാണ് അവരുടെ മനസ്സിലുള്ള ആഗ്രഹം. അതും പഠിച്ചവൻ്റെ ഭാഗത്തു നിന്നാണ് അവർ പ്രതിഫലം കാക്ഷിക്കുന്നത്, അല്ലാതെ ഒരിക്കലും ആളുകൾ കാണാൻ വേണ്ടിയിട്ടെന്നോ അങ്ങനത്തെ ഒരു പരിപാടിയും അവർക്കില്ല. എല്ലാം രഹസ്യമായി ചെയ്യുന്നതാണ് അറബി ഉമ്മക്ക് ഇഷ്ടം. എല്ലാവരും കാണിച്ച് അല്ലെങ്കിൽ ഇതാ അങ്ങനെ ഞാൻ കൊടുക്കുന്നവർ കാണണം എന്നുള്ള രീതിയിൽ ഒന്നും അറബി ഉമ്മ ചെയ്യാറില്ല കേട്ടോ. മുർഷിദ, നിനക്ക് പോകാൻ ആഗ്രഹമുണ്ടോ? പോകണേ പോയിക്കോ. എന്തായാലും Noor fathima പോവാണ്. പിന്നെ അമ്മായി ഞാൻ പോകുന്നത് മോശമല്ലേ? അത് തലാല് എന്താ തലാലിനെ കുറിച്ച് എനിക്ക് എന്താ ടെൻഷൻ ഉണ്ടോ? അല്ലേ, തലാല് അവിടെ ഒരു പെണ്ണുണ്ടെന്നോ ഒരു മിസ്രി പെണ്ണുണ്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വലിഞ്ഞു കയറി വരാമെന്ന് വിചാരിക്കൂലേ? സുൽഫത്തമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം മോളെ, അതൊന്നും പിന്നെ ഞാൻ അതിന്മേക്കൊന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെ നാഫി പറഞ്ഞേ, അതൊന്നും രണ്ട് ഭാര്യമാരുള്ള ഒരു ജീവിതം അതൊന്നും നടക്കൂല. അതിപ്പോൾ എന്തൊക്കെ തന്നെയായാലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരു ഭാര്യ നീയും ഒരു ഭാര്യ മിസ്രിപ്പെണ്ണും തലാലും, അതൊന്നും ഒരാൾക്ക് ഒരു ഭാര്യയെ പറ്റുള്ളൂ എന്ന് നാഫിമോൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇമക്ക് വല്ലാതെ അങ്ങോട്ട് അതൊന്നും കുഴപ്പമില്ല അമ്മായി, എന്താ അതിന് കുഴപ്പം? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഞാനിവിടെ നിന്നോളാം, മിസ്രിപ്പെണ്ണ് അവിടെ സൗദിയിലല്ലേ, അപ്പോൾ ഇടയ്ക്ക് തലാൽ ഇങ്ങോട്ട് വരുമ്പോഴും എന്താ ആടി കൊച്ചു കള്ളി എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? ആ നടക്കട്ടെ. ആ എൻ്റെ മനസ്സത്തെ ആഗ്രഹം എന്ന് വെച്ചാൽ പഠിച്ചവനോട് ഈ ദുആ ചെയ്യേ. പൊന്നാരെൻ്റെ മുർഷിദ, നിനക്ക് കഴിയോ? അല്ല നിനക്ക് അത് മാനേജ് ചെയ്യാനല്ല, നിനക്കത് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ നിൻ്റെ ഭർത്താവ് രണ്ട് പെണ്ണുങ്ങൾ എന്നൊക്കെ?
അതിൽ മുർഷിദ പറഞ്ഞു, അമ്മായി ഇപ്പം അതൊക്കെ ട്രെൻഡിങ്, ഇപ്പം എല്ലാ പെണ്ണുങ്ങളും പറയലാണ്, നിങ്ങളൊരു ഭാര്യയും കൂടി കെട്ടിക്കോളൂ, എനിക്കിങ്ങനെ കളിച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞിരിക്കാൻ ഒരാളും കൂടെ വേണം, ഇപ്പോൾ അതൊക്കെ രസമല്ലേ, എനിക്കതിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ രസമല്ലേ ഒരു കൂട്ടുകാരിയെ പോലെ. എന്താ എന്തായാലും രണ്ട് ഭാര്യമാരുമാണ്, ഒരുമിച്ച് പോകണേ പോവുകയും ചെയ്യാം, ഒരു ഒറ്റപ്പെടലുണ്ടാവില്ല. എൻ്റെ പൊന്നാര മുർഷിദ, നിൻ്റെ മനസ്സൊക്കെ എന്താ ഇങ്ങനെ, എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ലേ. മുർഷിദയും സുൽഫത്തുമ്മയും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴതാ ഒരു കാറ് അവരുടെ മുറ്റത്തേക്ക് കയറി വരുന്നു. പഠിച്ചോനെ, അറബിയുമ്മൻ്റെ കാറാണ്. സത്യം പറഞ്ഞാൽ മുർഷിദക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം. അതെ, അറബിയുമ്മയുടെ കൂടെ തലാലും ഉണ്ടാകും. തലാലിനെ കാണുമ്പോൾ ഇപ്പോഴെന്തെന്നറിയില്ല, വല്ലാത്തൊരു നാണം തോന്നുകയാണ്. സുൽഫത്തുമ്മ അതാ അവരെ സ്വീകരിക്കുന്നു. തലാലും അറബി ഉമ്മയും വണ്ടിയിൽ നിന്നിറങ്ങി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. കയറി ഇരിക്കി എന്ന് പറഞ്ഞുകൊണ്ട് അതാ സുൽഫത്തുമ്മ അവരെ സ്വീകരിക്കുന്നു. അല്ല, അറബി ഉമ്മാക്ക് ഇപ്പോൾ കേരളത്തിൽ വന്നപ്പോഴും നല്ല തിരക്കായില്ലേ? ആ, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. എന്തായാലും അൽഹംദുലില്ലാ കുറച്ച് കാര്യങ്ങളൊക്കെ റാഹത്തായിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി കുറച്ചുകൂടെയൊക്കെ ചെയ്യാനുണ്ട്. അല്ല അറബിയുമ്മ, നിങ്ങളുടെ കൂടെ ഇപ്രാവശ്യം ആരൊക്കെയാണ് സൗദി അറേബ്യയിലേക്ക് പോരുന്നത്? സുൽഫത്തുമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അറബിയുമ്മ ചിരിച്ചു. സുൽഫത്തെ, ഇൻഷാ അല്ലാ ചില ആളുകളെയൊക്കെ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. എന്നിട്ട് അവരൊക്കെ നല്ല രീതിയിൽ ശരിയാക്കാനുണ്ട് ഇൻഷാ അല്ലാ. അല്ല, ആ കൂട്ടത്തിൽ മുർഷിദ പെടുമോ? അറബിയുമ്മയോട് അതാ സുൽഫത്തുമ്മ അത് ചോദിച്ചപ്പോൾ ഒരു നിമിഷം മുർഷിദ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എൻ്റെ അമ്മായി ഇങ്ങനെ അവരോട് ചോദിക്കുന്നൊരിക്കലും വിചാരിച്ചില്ല. ഞാൻ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞതാണ്, പക്ഷെ അമ്മായി അതങ്ങ് ചോദിച്ചു. ഇനിയിപ്പോൾ അവൾക്കാകെ നാണമായി. അത് കേട്ട് അറബിയുമ്മ പറഞ്ഞു, മാഷാ അല്ലാ, എനിക്ക് മുർഷിദയെ കൊണ്ടാൻ സന്തോഷമേ ഉള്ളൂ. പക്ഷെ അവളുടെ ഉമ്മയും ഉപ്പയൊക്കെ വിടുമോ എന്നാണ് എനിക്ക് ഡൗട്ട്. എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ മുർഷിമോള് എൻ്റെ കൂടെ വാ, എനിക്ക് സന്തോഷം മാത്രം. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് മുർഷിദക്ക് സന്തോഷമാവുകയാണ്. അതിൽ സുൽഫത്തുമ്മ പറഞ്ഞു, അറബിയുമ്മ ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ, അവൾക്ക് എന്താ അതിന് യാതൊരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവിടെ എത്രയെത്ര ആളുകൾ നിൽക്കുന്നു, എനിക്ക് അത്രക്കും സന്തോഷം. അന്ന് നിങ്ങളെല്ലാവരും കൂടിയും അവിടെ നിന്ന് പോന്നപ്പോൾ ആ വീടാകെ ഒഴിഞ്ഞു പോയി, വല്ലാത്ത സങ്കടമായിരുന്നു. അന്ന് എൻ്റെ തലാലും പറഞ്ഞു, ഉമ്മ ഒറ്റക്ക് നിൽക്കാൻ കഴിയില്ല അല്ലേ, വേറെ ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ അവരൊക്കെ അവരുടെ ഭാഗത്തല്ലേ, പക്ഷെ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ആ മജ്‌ലിസിൽ നിന്നിരുന്ന് സംസാരിക്കുവാനോ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനോ കുറച്ച് കുടുംബകാര്യങ്ങളെക്കുറിച്ച് പറയുവാനൊക്കെ അതെല്ലാവരും ഉണ്ടാകുന്ന വല്ലാത്തൊരു സന്തോഷം തന്നെ. മോളെ മുർഷിദ, എന്നാൽ നമുക്ക് പോയാലോ? എന്താ എന്തായാലും എൻ്റെ കൂടെ കുറച്ച് ആളുകളെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
കുറച്ചാളുകളോ? ആരൊക്കെയാണത്? സുൽഫത്തുമ്മ ചോദിച്ചു. അത് ഒരു പെണ്ണുണ്ട്, അതിൻ്റെ ഒരു നാലഞ്ച് മക്കളുണ്ട്, ചെറിയ കുഞ്ഞു മക്കളാണ്. ചെറിയ വലിയ മോൾക്ക് എട്ട് വയസ്സായിട്ടുള്ളൂ, ബാക്കി നാലെണ്ണം ചെറുതാണ്. അത് കേട്ടപ്പോൾ സുൽഫത്തുമ്മ പറഞ്ഞു, അതിപ്പോൾ എവിടെയാണ്? അത് Noor Fathima യുടെ വീടിന്. ആ അത് ശരി, ഹോ പാവല്ലേ, ആ ഒരു സുഖമില്ലാത്ത ഭർത്താവുള്ളേ, ഹോ അവരുടെ കാര്യങ്ങൾ Noor Fathima പറഞ്ഞിരുന്നു. പാവാണ്, ഒരുപാട് കഷ്ടത്തിലാണല്ലോ എണീക്കാൻ കഴിയാത്ത ഭർത്താവും ആ ചെറിയ മക്കളും അവൾ ജോലിക്ക് പോകുന്ന രംഗം, ആ ജോലി വീട്ടിലത്തെ സാലറിയും കാര്യങ്ങളൊക്കെ വളരെ കുറവാണത്രേ. പാവം, എന്തൊക്കെ തന്നെയായാലും രക്ഷപ്പെടട്ടെ. അറബിയുമ്മ, എന്നാ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകായിരിക്കും നല്ലത്. എന്നാ പിന്നെ അപ്പോൾ അവരുടെ ഹസ്ബൻഡ് അതെ അതൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ രണ്ട് മൂന്ന് മാസം കൊണ്ടെല്ലാം ക്ലിയർ ആവും. അപ്പോഴേക്കും ഇവരങ്ങ് കൊണ്ടുപോകാന്ന് ഞാൻ വിചാരിച്ചു. എനിക്കാണെങ്കിൽ വീട്ടിൽ ഒരുപാട് മക്കളും വേണം, അതുപോലെ മിണ്ടാനും പറയാനൊക്കെ ആരെങ്കിലും വേണം. അതെനിക്കൊരു സന്തോഷമാണ്. ആ കുഞ്ഞു മക്കളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉപേക്ഷിക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ വിചാരിച്ചു കൂടെ കൂട്ടാന്ന്. എന്തൊക്കെ തന്നെയായാലും ബാപ്പ ഇങ്ങനെയല്ലേ. പിന്നെന്ന് വെച്ചാൽ ഉമ്മ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഉമ്മ, അത് രാവിലെ പോയി വൈകുന്നേരം ഇരുട്ടാവും അത്രേ തിരിച്ചു വരാനായിട്ട്. അപ്പോൾ ആ പിഞ്ചു മക്കൾക്ക് ആരും ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവരെ അങ്ങ് കൂടെ കൂട്ടാന്ന്. എന്താ മദീനയിൽ വളരട്ടെ ആ പൊന്നുമക്കൾ. അറബിയുമ്മ വിചാരിച്ചാൽ പിന്നെ അത് വിചാരിച്ചതാണ്. മാഷാ അല്ലാ, സന്തോഷകരമായൊരു വാർത്ത കേട്ടോ കേട്ടത്. കാരണം ആ പിഞ്ചു മക്കളെ അറബിയുമ്മ സംരക്ഷിക്കുന്നു എന്നൊക്കെ കേട്ടാലേ ഓ വല്ലാത്തൊരു അനുഭൂതി തന്നെ. അതേ സുൽഫത്ത്, പാസ്പോർട്ട് എടുക്കുവാൻ വേണ്ടി കൊടുക്കണം. അതിനവർക്കിപ്പോൾ മക്കൾക്കും അവൾക്കും ഉള്ളത് എടുക്കുകയാണ്. ഇൻഷാ അല്ലാ പിന്നെ അവളുടെ ഹസ്ബൻഡിൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് അവരെയും കൊണ്ടുപോകണം ഇൻഷാ അല്ലാ. എന്തൊക്കെ തന്നെയായാലും ഇപ്പം രണ്ട് മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റിൽ അത് അവരുടെ ആളുകൾ അതിനായിട്ടുണ്ടാവും, നേഴ്സും ഡോക്ടറൊക്കെ ആയിട്ടുണ്ടാവും. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ക്യാഷ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി. അറബിയമ്മയുടെ ആ ഒരു സൽപ്രവൃത്തി കണ്ടിട്ട് അതാ സുൽഫത്തുമ്മ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, പടച്ചോനെ, നൂർമോളെ നൂറ് വട്ടം സന്തോഷമാണ് അറബിയമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതിന്. ഒരു ടെൻഷൻ എനിക്കില്ല. കാരണം അവരെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, മഹത്തായ ഒരു മഹതിയാണ് അവര്. അറബിയമ്മയുടെ ആ ഒരു പുണ്യപ്രവൃത്തിയെല്ലാം കണ്ട് ശരിക്കും മുർഷിദക്കും അത്ഭുതപ്പെട്ടിരുന്നു. കാരണം എല്ലാവരും ചെറിയ മക്കളെ നോക്കുക കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു ശല്യമായിട്ടേ കണക്കാക്കുള്ളൂ. ഈ പിഞ്ചു പൈതങ്ങളെ അറബിയമ്മ ഗൾഫിലേക്ക് കൊണ്ടുപോകുക എന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷകരമായ വാർത്ത തന്നെയാണ്. മുർഷിദ് കരുതുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ പോയാലോ, ആ കുഞ്ഞു മക്കളെ ഒന്ന് ശ്രദ്ധിക്കാനും, അതല്ലെങ്കിൽ Noor Fathima യുടെ ആ ഒരു പ്രഗ്നൻസി സമയത്ത് ഒന്ന് അറബി ഉമ്മയെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങൾക്കും ഒക്കെ ഒന്ന് പോയാലോ, എന്നെ ഉമ്മയും ഉപ്പയും വിടുമോ ആവോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ നൂറ് പ്രാവശ്യം.
അറബിയുമ്മ അതാ മുർഷിദയുടെ മുഖത്തേക്ക് നോക്കുന്നു. മുർഷിദ, നീ വരുന്നുണ്ടോ സൗദിയിലേക്ക്? വാ പോരു മോളെ. അതിനെന്താ, Noor fathima ഉണ്ടാകും, പിന്നെ അവിടുത്തെ ലൈല ഉണ്ടാകും, മക്കളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഒന്ന് ഹാപ്പി ആവാലോ, ഒന്ന് പോര്. അറബിയുമ്മ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് അങ്ങോട്ട് വരാനായിട്ട്. ഞാൻ ഉമ്മയോടും ഉപ്പയോടൊക്കെ ചോദിച്ചിട്ട് സമ്മതം തരാട്ടോ. എല്ലാവരും പോകും, പക്ഷേ നാഫി ഉസ്താദ് മാത്രം Noor fathima യുടെ കൂടെ പോകുവാനുണ്ടാവില്ല. ആ ഒരു കാര്യത്തിൽ സുൽഫത്തുമ്മക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. കാരണം എന്തൊക്കെ തന്നെയായാലും പെണ്ണുങ്ങൾ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ ആണുങ്ങൾ കൂടെ പോവാറില്ല. പിന്നീടൊക്കെ പോയി കഴിഞ്ഞാലും. പക്ഷേ ഇതെന്ന് വെച്ചാൽ തൊട്ടടുത്തല്ലല്ലോ, അങ്ങ് ദൂരെ അങ്ങ് അകലെയല്ലേ. അവിടേക്ക് പെട്ടെന്ന് പോവാ വരാന്നൊക്കെ പറഞ്ഞാൽ അതും പ്രയാസല്ലേ. അല്ലാ, എന്തായാലും വേണ്ടിയില്ല, Noor fathima ക്ക് സുഖപ്രസവം നീ പ്രദാനം ചെയ്യ റഹ്മാനെ. സുൽഫത്തുമ്മ ദുആ ചെയ്തു. അറബിയുമ്മ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സഹായങ്ങളും വീടുകൾ നിർമ്മിക്കാനുള്ള കാര്യത്തിനെ കുറിച്ചുള്ള പ്ലാനിങ്ങും എല്ലാം കൂടിയായിട്ട് കുറച്ച് ബിസിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉസ്താദിൻ്റെ കുടുംബങ്ങളിലേക്കൊന്നും പോകുവാൻ പറ്റിയിട്ടുമില്ല. കാരണം ഒരുപാട് ആളുകളാണ് അറബിയുമ്മയെ സമീപിക്കുന്നത്, വീടിന് വേണ്ടി, സ്ഥലത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, അങ്ങനെയൊക്കെ. എല്ലാവരോടുമായി അറബിയുമ്മ പറയുന്നത് ഇങ്ങനെയാണ്: ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് അതെല്ലാം ഉണ്ടാകും, അധികം വൈകാതെ തന്നെ. വിഷമിക്കണ്ട, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും അറബിയുമ്മയുടെ ആ വാക്കുകൾ കേട്ട് വളരെയധികം സന്തോഷത്തിലാണ്. കിടപ്പാടം പോലുമില്ലാത്ത എത്രയോ പാവങ്ങളെ, അവർക്കെല്ലാം അറബിയുമ്മ വീട് വെച്ച് നൽകുന്നു എന്നൊരു വാർത്ത അറിഞ്ഞവരെല്ലാം അറബിയുമ്മയുടെ അടുക്കിലേക്ക് ഓടി വരികയാണ്. അറബിയുമ്മ കരുതുകയാണ്, പടച്ച റബ്ബേ, എനിക്ക് നീ നൽകിയ സമ്പത്തിൽ നിന്ന് ഞാൻ എല്ലാവർക്കും അത് ദാനം ചെയ്യുന്നുണ്ട്. റഹ്മാനെ, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണം അല്ലാ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.